ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ മഹത്വം.
യേശുവേ മഹത്വം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിൽ ഏറ്റവും പ്രിയ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ജോഷുവ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ തിരുവചനം ഈ കാലഘട്ടത്തിൽ വളരെ വളരെ അത്യാവശ്യമായ ഒരു വചനമാണ് കർത്താവ് ഇന്ന് നമുക്ക് തരുന്നത്. ജോഷുവ ജനത്തോട് പറഞ്ഞു, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വലിയ ഒരു ദൂത് ജോഷുവ പ്രവാചകന് കിട്ടിയപ്പോൾ ജോഷുവ ജനത്തോട് സംസാരിക്കാൻ തുടങ്ങി. നമുക്കറിയാം ഈ വചനത്തിൻ്റെ പശ്ചാത്തലം. കർത്താവിൻ്റെ വലിയൊരു ദൗത്യം ജോഷുവ പ്രവാചകന് ലഭിച്ചു. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്കുള്ള യാത്രയുടെ മധ്യത്തിലാണ് ഈ വചനത്തിൻ്റെ രൂപീകരണം നടക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ യാത്രയുടെ മധ്യത്തിൽ, ജീവിതത്തിൻ്റെ മധ്യത്തിൽ എന്ന് പറയാം, ഇതാ ഒരു തടസ്സം അനുഭവപ്പെടുക. ആ തടസ്സമെന്ന് പറയുന്നത് അശുദ്ധിയുടെ മേഖല, പാപത്തിൻ്റെ മേഖല. അതുകൊണ്ട് പ്രവാചകൻ ശക്തമായി പറഞ്ഞു, നിങ്ങളെ വിശുദ്ധീകരിക്കപ്പെടാതെ ഇതാ വഴിയിലുള്ള തടസ്സം മാറില്ല. മത്തായി സുവിശേഷത്തിൻ്റെ അഞ്ചാം അധ്യായത്തിൻ്റെ എട്ടാം തിരുവചനത്തിൽ പ്രിയപ്പെട്ടവരെ യേശു ഓർമ്മപ്പെടുത്തി, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ വചനം നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെ പ്രൊഫഷനിൽ നമ്മൾ നോക്കുമ്പോൾ അശുദ്ധിയെ കുടികൊള്ളുന്നിടത്തോളം കാലം, പാപം തിന്മ കുടികൊള്ളുന്നിടത്തോളം കാലം ദൈവത്തിന് നിന്റെ മേൽ പ്രവർത്തിക്കാൻ പറ്റില്ല. കർത്താവ് ആവശ്യപ്പെടുന്നത്, നീ ഇന്ന് നിന്നെ തന്നെ വിശുദ്ധീകരിച്ചാൽ ഇതാ നാളെ നിന്റെ മേൽ ഞാൻ അത്ഭുതം ചെയ്യും. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിന്റെ കുടുംബത്തിൽ, നിന്റെ രോഗത്തിൽ, നിന്റെ കടബാധ്യതയിൽ, നിന്റെ പ്രശ്നത്തിൽ, നിന്റെ പരാജയത്തിൽ, നിന്റെ തകർച്ചയിൽ കർത്താവിൻ്റെ അത്ഭുതത്തിൻ്റെ പ്രവൃത്തികൾ കടന്നു വരാത്തതിൻ്റെ കാരണം ഏതെങ്കിലും പാപ തിന്മയുടെ അശുദ്ധി അവിടെ നിലനിൽക്കുന്നുണ്ടോ എന്ന് ഈ തിരുവചനം ശ്രവിക്കുമ്പോൾ ആത്മപരിശോധന ചെയ്യണം, ആത്മപരിശോധന ചെയ്യണം.
കർത്താവിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, കർത്താവിനെ ഭരിച്ചിട്ട് കാര്യമില്ല, കാലഘട്ടത്തെയോ മനുഷ്യരെയോ ഭരിച്ചിട്ട് കാര്യമില്ല. ഹൃദയം വിശുദ്ധീകരിക്കപ്പെടണം. പാപമാലിന്യങ്ങൾ ഹൃദയ മനസ്സുകളിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുമ്പോൾ കർത്താവിനെ കാണാൻ പറ്റും, ദൈവാനുഭവത്തിലേക്ക് വരാൻ പറ്റും. അനുഗ്രഹം സ്വീകരിക്കാൻ, അനുഭവിക്കാൻ നിന്നെ കർത്താവ് എടുത്തുപയോഗിക്കും, അതിന് കാരണമാക്കി മാറ്റും. കർത്താവായ യേശു, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ലോകത്തിൻ്റെ സ്വാധീനങ്ങൾ മൂലം കർത്താവേ പലതരത്തിലുള്ള പാപത്തിൻ്റെ, തിന്മയുടെ, അശുദ്ധിയുടെ സ്വാധീനങ്ങൾ ജീവിതങ്ങളെ ഇതാ മുടക്കിക്കളയല്ലേ, തകർത്ത് കളയല്ലേ. കരമുയർത്തണമേ നിന്റെ മക്കളുടെ മേല്. നിന്റെ കരമുയർത്തി അശുദ്ധിയുടെ, പാപത്തിന്റെ, തിന്മയുടെ അന്ധകാര സ്വാധീനങ്ങൾ വീട്ടുമാറി പോകട്ടെ, വീട്ടൊഴിഞ്ഞു പോകട്ടെ, വീട്ടുഒപ്പിക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടൂ. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടൂ. പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലവൻ.
യേശുവേ, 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 യേശുവേ. ഇപ്പോൾ തൊടണമേ കർത്താവേ.
പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലവൻ.
രോഗാവസ്ഥ കഴിഞ്ഞ എല്ലാ മക്കളെ ഇപ്പോൾ തൊട്ട് സുഖപ്പെടുത്തണമേ. ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ.
വിടുതൽ എന്നും പ്രാപിക്കാം,
സൗഖ്യദായകനായി ഇപ്പോൾ ഓരോ ഭവനത്തിലേക്ക് കടന്നു ചെല്ലണമേ ഈശോയെ.
വിടുതൽ എന്നും പ്രാപിക്കാം.
യേശുവേ, യേശുവേ, യേശുവേ.
പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലവൻ.
സമാധാനമില്ലാത്ത എല്ലാ ഭവനത്തിലേക്ക് ഇപ്പോൾ സമാധാനമായി അങ്ങ് കടന്നു ചെല്ലണമേ ഈശോയെ. യേശുവേ, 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 യേശുവേ.
വിടുതൽ എന്നും പ്രാപിക്കാം,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
വിടുതൽ എന്നും പ്രാപിക്കാം, വിടുതൽ എന്നും പ്രാപിക്കാം, വിടുതൽ എന്നും പ്രാപിക്കാം, വിടുതൽ എന്നും പ്രാപിക്കാം.
സൗഖ്യദായകനായ ഈശോയെ, സമാധാനദാതാവായ യേശുവേ, നിങ്ങളുടെ സമാധാനം എല്ലാ ഭവനത്തിലും ഇപ്പോൾ നിറയണമേ ഈശോയെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.